ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ അടിയൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം മണികണ്ഠ മഹാമന്ത്രം. നമ്മൾക്കറിയാം, ശാസ്താവ് എന്ന് പറയുന്നത് ശബരിമല ശാസ്താവ് എന്ന പ്രത്യേക മറ്റുള്ള ശാസ്താക്ഷേത്രങ്ങളും ശബരിമല ശാസ്താക്ഷേത്രവും വ്യത്യാസമുണ്ട്. ശബരിമല ശാസ്താക്ഷേത്രത്തിൽ പതി നൂറ്റെട്ട് ധർമ്മശാസ്താക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ശബരിമല ധർമ്മശാസ്താക്ഷേത്രം. ഇതിൽ പന്തളത്ത് രാജകുമാരനായ മണികണ്ഠൻ വിലയം പ്രാപിച്ചതുകൊണ്ടാണ് ശബരിമല ശാസ്താവ് ഒന്നായി ചേർന്നതുകൊണ്ടാണ് അവിടെ ധർമ്മശാസ്താവ് എന്നുകൂടി നമ്മളവിടെ ശബരിമല ക്ഷേത്രത്തെ പറയുന്നത്. അതുകൊണ്ടാണ് പരബ്രഹ്മചാരിയായിരിക്കുന്ന നിത്യബ്രഹ്മചാരിയായിരിക്കുന്ന ശാസ്താവെങ്കിലും മണികണ്ഠൻ വിലയം പ്രാപിച്ചതുകൊണ്ട് അവിടേക്ക് സ്ത്രീകൾ കടക്കാൻ പാടില്ല. അവിടെ ധ്യാനരഹിതനായിട്ടിരിക്കുന്ന ശാസ്താവാണ്. അരപ്പട്ട ധരിച്ചുകൊണ്ട് ചിന്മുദ്രാങ്കിതനായിരിക്കുന്ന മണികണ്ഠനാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ആര് തന്നെ വന്നാലും സ്ത്രീകൾ ഒൻപതും അൻപതും ഇടയിൽ വരാൻ പാടില്ല എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. മറ്റുള്ള ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിലൊക്കെ പോവാം, അവിടെ ശാസ്താവ് എന്ന സങ്കല്പത്തിലായിരിക്കണത്. ശബരിമലയിൽ മാത്രം അയ്യപ്പൻ വിലയം പ്രാപിച്ചത് കൊണ്ടാണ് അങ്ങനെ പ്രത്യേകത ഉള്ളത്. ആ ശാസ്താക്ഷേത്രങ്ങൾ പരശുരാമൻ നൂറ്റെട്ട് ശിവാലയങ്ങളും നൂറ്റെട്ട് ശാസ്താക്ഷേത്രം നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളൊക്കെ പണി കഴിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനം വരാൻ കാരണം ഇതുകൊണ്ടാണ്. അപ്പോൾ ശാസ്താവിനെ ഇവ ശാസ്താവിനെ പ്രീതി പ്രീതിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മണികണ്ഠനും പ്രീതി കിട്ടുന്ന ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് ശബരിമല ശാസ്താവ് മറ്റുള്ള ശാസ്താക്ഷേത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. ഇന്ന് അങ്ങനെ ഇരിക്കുന്ന ആ മണികണ്ഠനായിരിക്കുന്ന മണികണ്ഠ മഹാമന്ത്രമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇനി ഋഷി ഛന്ദസ്സൊക്കെ ഉണ്ട്. ഋഷി എന്ന് പറയുന്നത് മണികണ്ഠ മഹാമന്ത്രത്തിൻ്റെ ഋഷി എന്ന് പറയുന്നത് ഈശ ഋഷി. മൃഗമുദ്രയാൽ ഈശ ഋഷി പറയാം. ചുണ്ടിനും മൂക്കിനുമിടയ്ക്ക് അനുഷ്ടുപ് ഛന്ദ, ഹൃദയത്തിൽ തൊട്ട് മണികണ്ഠൻ ദേവത. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം ധർമ്മശാസ്താവായിട്ടും ശബരിമല ശാസ്താവിനെ പൂജിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് മണികണ്ഠനായിട്ട് മാത്രം ഇരിക്കുന്ന ക്ഷേത്രങ്ങളിലാണ് ഇങ്ങനെ പൂജിക്കാൻ പാടുള്ളൂ. പീഠപൂജ, മൂർത്തി പൂജകളൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാം. ഭഗവാന്റെ ധ്യാനം ഞാൻ ചൊല്ലാം. ഓം ഭിന്നം ജനാഭമനലാർക്ക ഹിമാംസുനേത്രം ദംഷ്ട്രാകരാളകുടിലോജ്വലദാസ്യപത്മം അംഗാരജാലപരിപിതഗദാകപാലം വിഭ്രാജമാനമനിശം മണികണ്ഠമീഡേ. ഓം ഹ്രീം ഭൂതഭൂതമഹാഭൂത വജ്രഹസ്തായ ഹും ഫൾ നമഃ ശിവായ മണികണ്ഠായ നമഃ. ഇതാണ് ധ്യാനവും മന്ത്രവും. ധ്യാനം മൂന്ന് തവണ ചൊല്ലുക. മന്ത്രം ഉപാസന ചെയ്യുന്നവരാണെങ്കിൽ അക്ഷരലക്ഷം ജപിക്കുക. അല്ലാത്തവരാണെങ്കിൽ ഇരുപത്തൊന്നോ നൂറ്റിയെട്ടിൻ്റെ ഗുണിതങ്ങളായിരിക്കുന്ന സംഖ്യകൾ തിരഞ്ഞെടുത്ത് ജപം തുടങ്ങാം. ഇതിന് പ്രത്യേകിച്ച് ഒരു കാര്യം പറയേണ്ടത്, കുട്ടികളാണ്, നമ്മൾ വിദ്യാർത്ഥികളാണ് പ്രത്യേകിച്ച് ഇത് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. കാലത്തോ അല്ലെങ്കിൽ വൈകിട്ടോ ഒരു ഉപാസനാചക്രം പോലെ വിദ്യ ആർത്തികളായിരിക്കുന്ന കുട്ടികൾക്ക് ഇരുപത്തൊന്നുരു അല്ലെങ്കിൽ ഒൻപത് ഉരു ഒക്കെ ചൊല്ലി പഠിപ്പിച്ചാൽ വിദ്യാ സമ്പത്ത് അവർ കയറി വരുന്നതായി കാണാം. അതുപോലെ തന്നെ കായികമായിട്ടുള്ള ഓട്ടം, ചാട്ടം, ഗെയിംസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ ഈ മന്ത്രം വിദ്യാർത്ഥികൾ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ ശത്രുദോഷങ്ങളും നീങ്ങി വിജയനായി വിജയായി വരുന്നതായി കാണാൻ പറ്റും. അതുപോലെ തന്നെ യുവാക്കൾ, അതായത് ഒരു ജോലി സംബന്ധമായിട്ട്, അതായത് നമ്മൾ കോമ്പറ്റീഷൻ ആയിരിക്കുന്ന ജോലി, അതായത് ഇപ്പോൾ ഒരു ബാങ്കിലെ ജോലി എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീഷൻ അല്ല. അതേസമയം നമ്മൾ ചെയിൻ വർക്കുകളായിട്ടുള്ള ജോലി ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്ര ആളെ ചേർത്താൽ നമ്മൾക്ക് ബാങ്കിലായാലും ഇത്ര ആളെ ചേർക്കണം എന്നുള്ള അങ്ങനെയുള്ള വ്യവസ്ഥയുള്ള കോമ്പറ്റീഷൻ ഫീൽഡിൽ ഉള്ളവർക്കാണെങ്കിൽ ഈ മന്ത്രം നിത്യം ഒൻപത് രൂപ, ഇരുപത്തിയൊന്ന് രൂപ, മുപ്പത്താറ് രൂപ, അമ്പത്തൊന്ന് രൂപ എങ്ങനെയായാലും നമ്മൾ ചൊല്ലിയാൽ അതിൽ അവർ അഗ്രഗണ്യന്മാരായി വർദ്ധിക്കും. അവർ ചെല്ലുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയം ഉണ്ടാവുന്നതായി കാണാം. സകല ജനങ്ങളും വശ്യമായി വരുന്നതായി കാണാം. നമ്മളെ പിന്നിൽ നിന്ന് തോൽപ്പിക്കാൻ നോക്കുന്ന ആൾക്കാർ നമ്മളെ തോൽപ്പിക്കാൻ പറ്റാതായി വരും. അപ്പം അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള ഈ മണികണ്ഠ മന്ത്രം നിങ്ങൾക്ക് ഉപാസിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ മക്കളെയും അതുപോലെ ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആ യുവാക്കളൊക്കെ അവർക്കൊക്കെ ഈ മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക. വിദ്യാർത്ഥികൾ തീർച്ചയായും ഈ മന്ത്രങ്ങളൊക്കെ ഉപാസിച്ചു കഴിഞ്ഞാൽ പാട്ട്, അതുപോലെ നൃത്തം അങ്ങനെയുള്ളതിലൊക്കെ പ്രഗത്ഭന്മാരായി വർത്തിക്കുന്നതായി കാണാം. ഈ മന്ത്രങ്ങൾ നിങ്ങൾ സേവിക്കുമ്പോൾ കാലത്താണ് സേവിക്കുന്നതെങ്കിൽ ഉച്ചതിരിഞ്ഞ് മത്സ്യമാംസാദികൾ കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല. വൈകിട്ടാണ് നമ്മൾ ഈ മന്ത്രം ഉപാസിക്കാൻ സമയമുള്ളൂ എങ്കിൽ പകൽ സമയങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിക്കരുത്. സ്ത്രീകളാണെങ്കിൽ പിരീഡ് സമയത്ത് ഈ മന്ത്രം ചൊല്ലരുത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വ്യവസ്ഥ. അല്ലാതെ നിത്യം മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം എന്നൊന്നും ഇതിൽ ഒരു നിബന്ധനയില്ല. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ ഒരു ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പകർന്നു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എനിക്കുണ്ടാവണം. എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണം. അവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് വോയിസ് മെസ്സേജിലൂടെ. എല്ലാവരെയും അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാം ഭഗവതിയുടെ സഹായത്താലാണ് ഞാനിതെല്ലാം പറയുന്നത്. അവർക്കൊക്കെ അത് ഹൺഡ്രഡ് പെർസെൻറ്റും ശരിയാണെന്ന് സമ്മതിക്കുന്നുണ്ട്. ഒരാൾ പോലും അത് തെറ്റാണെന്ന് പറയാൻ ഇടവന്നിട്ടില്ല. അപ്പോൾ എന്നെ കൊണ്ടാവുന്നത് എൻ്റെ പരദേവതയായിരിക്കുന്ന ഭദ്രകാളി അമ്മയുടെ സഹായത്താലാണ് ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നത്. നിങ്ങൾക്കത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിഷ്ടമാണെന്നുണ്ടെങ്കിൽ അടിയനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരെയും കുടുംബ പരദേവതയായിരിക്കുന്ന കൊടും മഹാഭദ്രകാളിയമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ. ശ്രീ പൊന്നുണ്ണി വിഷ്ണുമായയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.